ജൂതവിരുദ്ധത മാത്രം എഴുതിപ്പിടിപ്പിക്കപ്പെട്ട ഗ്രന്ഥത്തിൽ നിന്ന് അതിന് വിഭിന്നമായിട്ട് ഒന്നും പ്രതീക്ഷിക്കരുത്. ഇസ്രായേൽ എന്തെങ്കിലും ഇന്ത്യയോട് ചെയ്തിട്ടോ അതല്ലെങ്കിൽ ഇക്കണ്ട കാക്കാമാരോട് ഇസ്രായേൽ എന്തെങ്കിലും ചെയ്തിട്ടോ അല്ല ഇസ്രായേലിനോടുള്ള വിരോധം. മറിച്ച് ഇസ്രായേൽ ജൂതന്മാരാണ്, ജൂസ് ജൂതന്മാർ. അതുകൊണ്ട് അവരെ ഇല്ലാതാക്കാനുള്ള ദൗത്യം പ്രവാചകൻ മുതൽ തുടങ്ങിയതാണ്. ജൂൺ പതിമൂന്നാം തീയതി പുലർച്ചെ രണ്ടു മണി കഴിഞ്ഞ അൻപത്തി ഒൻപത് മിനിറ്റുമായപ്പോൾ ഓപ്പറേഷൻ ലയൺ എന്ന ദൗത്യം ഇറാനെതിരെ ഇസ്രയേൽ തുടങ്ങുവാണ്. ഇസ്രയേലിനെതിരെ ഇറാൻ ഇസ്രയേലിനെ ചൊറിഞ്ഞു. ഇസ്രായേൽ തിരിച്ചടിക്കണമെന്ന് മാത്രം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇറാൻ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന രൂപത്തിലാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം വാർത്ത ചെയ്യുന്നത്. ഇപ്പോ കമിക്കാസെ വിഭാഗത്തിൽപ്പെടുന്ന ചാവേർ ഡ്രോണുകളാണ് ഇസ്രായേൽ ചാരപ്രവർത്തകനായിട്ടുള്ള മൊസാദ് അതിന്റെ ഉദ്യോഗസ്ഥർ ഇറാന്റെ അകത്തേക്ക് തൊടുത്തത്. ഇറാന്റെ അകത്ത് തന്നെ മൊസാദ് ഒരു കേന്ദ്രമുണ്ടാക്കിയിരുന്നു ഇറാനെ പ്രതിരോധിക്കാൻ. ഇറാന്റെ ആണവ കേന്ദ്രമായിട്ടുള്ള നതാൻസ് അന്ന് തകർത്ത് തരിപ്പണമാക്കി. ഇറാൻ മിസൈലുകളും മിസൈലുകൾ തൊടുക്കാൻ നിർമ്മിച്ച ലോഞ്ചറുകളും അത് സൂക്ഷിച്ചിരുന്ന ഭൂഗർഭ അറയും ഡ്രോണുകളും അത് ഓപ്പറേറ്റ് ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരെയും ഇസ്രായേൽ തകർത്തു. ഇറാനകത്ത് തന്നെ നിരവധി റഡാർ സംവിധാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഡ്രോണുകൾ നിർവീര്യമാക്കി. അത് കഴിഞ്ഞിട്ട് ഇസ്രായേലിന്റെ ഇരുന്നൂറ് യുദ്ധവിമാനങ്ങൾ പറന്നെത്തി ഇറാനില് ബോംബുകളും മിസൈലുകളും വർഷിച്ചു. ഇതിനിടയിലാണ് കാർ ബോംബുകൾ ഉപയോഗിച്ച നിരവധി ഇറാൻ പട്ടാള മേധാവികളെയും രാഷ്ട്രീയ മേധാവികളെയും വധിച്ചു. എന്തിനാണ്? ആണവായുധങ്ങൾ ഉണ്ടാക്കി. നിലവിൽ ഒരു ശത്രുവുമില്ലാത്ത മതരാജ്യമായിട്ടുള്ള ഇറാനികളുടെ കയ്യിൽ ആണവായുധം കിട്ടിയാൽ ഉറപ്പായിട്ടും അവർ ജൂതന്മാർക്കെതിരെ തന്നെ പ്രയോഗിക്കും. ഇറാന് നേരെ ഇത്രയും വലിയ ആക്രമണം നടത്തുക എന്നത് വലിയ ഒരു അത്ഭുതം തന്നെയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ലോകത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം ലോകം അത്രയും ഉറ്റുനോക്കുന്ന ഒരു പ്രബല രാഷ്ട്രമാണ് ഇറാൻ. ഇറാനകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, നാശം വിതയ്ക്കുക, ഇറാൻകാർക്കിടയിൽ ഭയം സൃഷ്ടിക്കുക, ഇതൊന്നുമല്ല ഇസ്രായേലിന്റെ ലക്ഷ്യം. ആണവായുധത്തിന്റെ നിർമ്മാണം തടയുക, ഇത് മാത്രമാണ്. ഇപ്പോ എന്തായിരുന്നാലും ശരി, തങ്ങൾ നടത്തിയ ചാരപ്രവർത്തനത്തിന് തെളിവായി മൊസാദ് പലതവണ ചില വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് എന്തിനും തെളിവ് ചോദിക്കുന്ന ഈ കാലഘട്ടം നമ്മൾ ചെയ്തതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു, എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത് ചോദിക്കും. ഇറാനിലേക്ക് ഇത്രയധികം ആയുധങ്ങൾ കടത്താൻ എളുപ്പമല്ല. മാസങ്ങളോളം പല കമ്പനികളും സ്ഥാപിക്കണം, അതിനകത്ത് തന്നെ ഒരുപാട് ചാരന്മാരെ സൃഷ്ടിക്കണം.
അതുവഴി ഇറാന്റെ ഒരു പുൽക്കൊടി പോലും അറിയാതെ ആയിരിക്കണം ഇതൊക്കെ ചെയ്യേണ്ടത്. വളരെ വിപുലമായിട്ടുള്ള ഒരു ചാരപ്രവർത്തനമാണ് ഇസ്രായേലിന്റെ മൊസാദ് ഇറാനിൽ നടത്തിയത്. ഇറാനകത്ത് തന്നെ ഡ്രോൺ നിർമ്മിക്കാനുള്ള സംവിധാനം ഒരുക്കണമെങ്കിൽ അതത്ര എളുപ്പമല്ല. ഒരുപാട് അസംസ്കൃത വസ്തുക്കൾ വേണം. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ, വെയർഹൌസ് ഉടമകൾ, ട്രക്ക് ഡ്രൈവർമാർ, ഇവരുടെയൊക്കെ സഹായവും സഹകരണവും ആവശ്യമാണ്. ആ രൂപത്തിലാണ് ഇസ്രായേൽ ഇറാന്റെ അകത്ത് കയറി ഇറാന് പണി കൊടുത്തത്. സ്വപ്നങ്ങളിൽ മാത്രം സാധ്യമാകുന്ന ഒരു വലിയ ഓപ്പറേഷനാണ് ഇസ്രായേൽ നടത്തിയത്. ഇപ്പോൾ ഇറാന്റെ ആയിരത്തി ഒരുന്നൂറ് സൈറ്റുകളാണ് ജൂത ജെറ്റുകൾ തകർത്തത്. ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ നിങ്ങൾ കണ്ടോ? എല്ലാ മാധ്യമങ്ങളും മുസ്ലിം പ്രോ മാധ്യമങ്ങളായി മാറി. എല്ലാത്തിലും നമുക്കത് കാണാൻ പറ്റില്ല. ഇപ്പൊ പിന്നെ കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങളുള്ളത് കൊണ്ട് അവർ സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യും.
ആയിരത്തി ഒരുന്നൂറ് സൈറ്റുകൾ തകർത്തെന്ന് ഇസ്രായേൽ വ്യോമസേന. ടെഹ്റാനിലെ ഇസ്രായേൽ ഇന്റലിജൻസ് ആസ്ഥാനം ഇസ്രായേൽ എയർ സ്ട്രൈക്കിൽ തകർത്ത് ഉള്ളിലുണ്ടായിരുന്ന നൂറിലധികം ആളുകളെ വധിച്ചു. ടെഹ്റാന്റെ ആകാശം മുഴുവൻ കറുത്ത പുകച്ചുരുളുകൾ. Breaking report.
ഇന്നത്തെ ആക്രമണങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് എടുത്തു പറയേണ്ടത് ഇസ്രായേൽ ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ ആസ്ഥാനത്ത് ആക്രമണം നടത്തിയിരിക്കുന്നു. ഇറാന്റെ ഇന്റലിജൻസ് ആസ്ഥാനം ബോംബിട്ട് ഇറാൻ ഇസ്രായേൽ വ്യോമസേന തകർത്തിരിക്കുന്നു. ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആണ്. അദ്ദേഹം പറയുന്നത് ഇറാന്റെ ഇന്റൽ സംവിധാനങ്ങളെ പൂർണ്ണമായിട്ട് നശിപ്പിച്ചു, ഹെഡ് ഓഫീസ് തകർത്തു. ഇന്നത്തെ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇറാന്റെ മേലെ, ടെഹ്റാന്റെ മേലെ വീണ ഒരു വലിയ ബോംബ് അവരുടെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ ആസ്ഥാനം തകർത്തു എന്നുള്ളതാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ ആറാമത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വരുന്നത് ഇറാന്റെ ആയിരത്തി ഒരുന്നൂറ് കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി അവിടെ വലിയ നാശമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ള കണക്കുകളും വീഡിയോകളും ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിട്ടിരിക്കുകയാണ്. ഇറാന്റെ പ്രദേശത്ത് നൂറിലധികം ആക്രമണങ്ങളിലായി ആയിരത്തി ഒരുന്നൂറിലധികം സൈറ്റുകൾ ഇസ്രായേൽ സൈന്യം വ്യോമസേന ആക്രമിച്ചതായി I D എഫിന്റെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫ്രി ഡെഫ്രിൻ ആണ് പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഇന്ന് മാത്രം ഇറാനിലെ നാൽപ്പത് സ്ഥലങ്ങളിൽ സെൻട്രിഫ്യൂജ് ഉൽപാദന കേന്ദ്രവും യുറേനിയം ശേഖരവും ആയുധ ശേഖരവും തകർത്തു. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണം ഈ രീതിയിലാണ്. ഇത് അൽ ജസീറ അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ആക്രമണം ആണവ ഭീഷണി നിർവീര്യമാക്കുവാൻ ഇറാൻ ഇറാനിലെ ആക്രമണങ്ങൾ ഏത് അറ്റം വരെയും വ്യാപിപ്പിക്കും എന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾക്കും വ്യോമ പ്രതിരോധത്തിനുമുണ്ടായ ഗണ്യമായ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസം കൂട്ടിയിരിക്കുകയാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലിലെ മൂവായിരം എണ്ണത്തിൽ ഇനി അവശേഷിക്കുന്നത് ആയിരത്തിലധികം എണ്ണം മാത്രമേ ഉള്ളൂ എന്നും ബാലിസ്റ്റിക് മിസൈലുകൾ ലോഞ്ച് ചെയ്യുന്ന ലോഞ്ചറുകളിൽ മുപ്പത് ശതമാനത്തിലധികം തകർത്തു എന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ഇറാന്റെ ആയുധ ഉൽപാദന കേന്ദ്രങ്ങൾ മിക്കതും തകർക്കുവാൻ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ട്. ഇറാനിലുടനീളമുള്ള ഇറാനിയൻ മിസൈൽ ലോഞ്ചറുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും ആയുധപ്പുരകളുടെയും തകർന്ന ദൃശ്യങ്ങൾ കാണിക്കുന്ന വീഡിയോകൾ ഇന്ന് ഇസ്രായേൽ സൈന്യം പത്രസമ്മേളനത്തിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. ടെഹ്റാനിലെ ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമസേന തുടർച്ചയായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും I D F വ്യക്തമാക്കിയിരിക്കുന്നു. ടെഹ്റാന്റെ കിഴക്കൻ മേഖലയിൽ ഇസ്രായേൽ വീണ്ടും ആക്രമണം, പുതിയ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ നാൽപ്പതിലധികം ആക്രമണമാണ് സെറ്റുകളിലാണ് ഇറാനിൽ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വലിയ സ്ഫോടനങ്ങൾ എല്ലാ മണിക്കൂറുകളിലും തന്നെ മുഴങ്ങുന്നു, കേൾക്കുന്നു എന്നാണ് പറയുന്നത്. ടെഹ്റാന്റെ മുകളിൽ കറുത്ത പുകപടലം മാത്രമാണ് കാണുന്നത്. ഇത് സംബന്ധിച്ച സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ വരെ പുറത്തുവിട്ട് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കരിമ്പുകയാണ് ടെഹ്റാന്റെ മുകളിൽ. മാത്രമല്ല, ടെഹ്റാന്റെ ആകാശം മുമ്പ് ഇസ്രായേൽ പൂർണ്ണമായിട്ടും പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ഇപ്പോൾ അമേരിക്ക പറയുന്നത് ട്രംപിന്റെ ഏറ്റവും പുതിയ ട്രൂത്ത്, അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റ് പ്രകാരം ഇറാന്റെ ആകാശം പരിപൂർണമായി ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായി. ഇറാന്റെ ആകാശത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും ഇസ്രായേൽ പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ഒന്നോർത്ത് നോക്കുക, ഒരു യുദ്ധത്തിൽ മറ്റൊരു രാജ്യത്തിന്റെ ആകാശം പൂർണ്ണമായിട്ട് പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ അവരുടെ പരമാധികാരത്തിന്റെ ഏകദേശം കര, അതുപോലെ തന്നെ കടൽ, മറ്റു പ്രധാനപ്പെട്ടതാണ് വായു, ആകാശം. ഇതിൽ മൂന്നാമത്തെ പ്രധാനപ്പെട്ട
കൊമേനി ആകാശത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിയുന്നില്ല. അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത്തെ കാര്യം, കണ്ണ് കാണത്തില്ല. ഏ ജൂതനുണ്ടാക്കിയ കണ്ണട വെച്ചിട്ടില്ലെങ്കിൽ ആളിന് ആകാശത്തെന്നല്ല തൊട്ടടുത്ത് എന്താ സംഭവിക്കുന്നതെന്ന് പോലും ആളിന് അറിയാൻ കഴിയില്ല. ഭീരുവായിട്ടുള്ള ഏകാധിപതി ഒളിച്ചിരിക്കുന്നത് എവിടെയാ? ഭൂമിക്കടിയിലാണ്. ആശുപത്രികൾക്കും ജനങ്ങൾ താമസിക്കുന്ന കെട്ടിടങ്ങൾക്കും നേരെയാണ് ഇറാൻ ആക്രമണം നടത്തിയത്. അതിന്റെ പിന്നാലെയാണ് ഇസ്രായേൽ കനത്ത തിരിച്ചടിക്കൊരുങ്ങുന്നത്. ഇറാനിലെ തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ശക്തിപ്പെടുത്താൻ താനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സൈന്യത്തിന് നിർദ്ദേശം നൽകിയെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സ് അറിയിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച സൊറോക്കയിലെ ആശുപത്രിക്ക് നേരെ അടക്കം ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമാണ് ഇസ്രായേലിനെ കൂടുതൽ ചൊടിപ്പിച്ചത്. ഭീരുവായിട്ടുള്ള ഇറാൻ ഏകാധിപതി ബങ്കറിൽ ഒളിച്ചിരുന്നിട്ട് ഇസ്രായേലിലെ ആശുപത്രികളും വീടുകളും ആക്രമിക്കുകയാണ് എന്ന് ഇസ്രായേൽ കാറ്റ്സ് കുറ്റപ്പെടുത്തി. ആയത്തുള്ള അലി ഖൊമേനി എന്ന ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്താനും ഇസ്രായേൽ നേരിടുന്ന ഭീഷണികൾ ഒഴിവാക്കാനും ഇറാന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം ശക്തമാക്കാൻ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് നിർദ്ദേശം നൽകിയതായി നെതന്യാഹുവും കാറ്റ്സും അറിയിച്ചു. വ്യാഴാഴ്ചയാണ് ബീർഷേവയിലെ സൊറോക്ക എന്ന് പറയുന്ന മെഡിക്കൽ സെന്ററിന് നേരെ ഇറാന്റെ മിസൈൽ ആക്രമണം ഉണ്ടായത്. ഇറാന്റെ ആക്രമണത്തിൽ വ്യാഴാഴ്ച മാത്രം അറുപത്തിയഞ്ചോളം പേർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ അധികൃതർ പറഞ്ഞു. അതിനിടയിൽ ആശുപത്രിയായിരുന്നില്ല, അതിന് സമീപത്തെ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ നിയന്ത്രണത്തിലുള്ള ടെക്നോളജി പാർക്കായിരുന്നു ഇറാന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് ഇറാൻ വാർത്താ ഏജൻസിയായിട്ടുള്ള I R N A report ചെയ്തിട്ടുണ്ട്. ടെല്ലവീവിന് സമീപവും വ്യാഴാഴ്ച ഇസ്രായേലിന്റെ മിസൈലുകൾ പതിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഉൾട്ടാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്ത എല്ലാ വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും. അതിനിടയിൽ ഇറാനിലെ അരാഖ് എന്ന് പറയുന്ന ആണവ കേന്ദ്രത്തിന് നേരെ ഇസ്രായേലും കനത്ത ആക്രമണം നടത്തി. ബുധനാഴ്ച രാത്രി തങ്ങളുടെ പോർ വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് തെക്കു പടിഞ്ഞാറൻ ടെഹ്റാനിലെ അരാഖ് എന്ന് പറയുന്ന ആണവ കേന്ദ്രം ഇസ്രായേൽ തകർത്തത് എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു.
ആക്രമണത്തിന് മുമ്പ് പ്രദേശത്തുള്ളവരോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആണവ കേന്ദ്രത്തിന് നേരെ ശക്തമായിട്ടുള്ള ആക്രമണം ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ ആണവ കേന്ദ്രത്തിന് കാര്യമായിട്ടുള്ള തകരാറുണ്ടായിട്ടുണ്ട്. പ്രദേശത്ത് ആണവ വികിരണം ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നറിയില്ല. ഇറാൻ ഇതുവരേക്കും അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. നെതാൻസിലെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിന് നേരെ വ്യാഴാഴ്ചയും ഇസ്രായേൽ ആക്രമണമുണ്ടായി എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതിൽ ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസികൾ പരാതിയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തടഞ്ഞുകൊണ്ടുള്ള അന്താരാഷ്ട്ര ആക്രമണങ്ങളുടെ ലംഘനമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് ഇറാൻ കുറ്റപ്പെടുത്തി. ഇറാൻ ചെയ്യുമ്പോൾ അത് ചക്കരയാണ്, ഇസ്രായേൽ ചെയ്യുമ്പോൾ അത് കൊക്കരയാണ്. ജൂതനോട് കളിച്ചാൽ കളി പഠിച്ചിരിക്കും. കേരളത്തിലെ ചില ഉൾട്ടാ മാധ്യമങ്ങൾ ഇറാൻ ലീഡ് ചെയ്യുന്നു ലീഡ് ചെയ്യുന്നു എന്ന് എഴുതുന്നു. കൊമേനി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തോ വലിയ സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് മുമ്പുള്ള ഇറാൻ വിപ്ലവത്തിന് മുമ്പുള്ള ഇറാനും അതിനുശേഷം കൊമേനി എന്ന് പറയുന്ന നരയൻ നാറി അധികാരമേറ്റതിന് ശേഷമുള്ള ഇറാനിലെ ജനങ്ങളുടെ ദുഷ്കരമായ ജീവിതത്തെ സംബന്ധിച്ചും ഒന്ന് പഠിച്ചു നോക്ക്, നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും.